വിലാപങ്ങൾ 5-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനതയുടെ കഷ്ടതകൾ, വേദനകൾ, ദുഃഖങ്ങൾ എണ്ണിപ്പറയുന്നതാണ് 5-ാം അധ്യായത്തിൽ 13, 22 വചനങ്ങൾ. അതിലൊരു പ്രാവശ്യം പറയുകയാണ്, നിങ്ങളുടെ പാപം നിമിത്തമാണ് എന്ന്. അവിടെ പറയുകയാണ്, ബാലന്മാർ വിറക് ചുമന്ന് ഭാരം കൊണ്ട് തളർന്നു വീഴുന്നു, യുവാക്കൾ തിരികല്ലിൽ പൊടിക്കാൻ നിർബന്ധിക്കപ്പെടുന്നു. പൊടികല്ല് എന്താണെന്ന് മനസ്സിലാക്കിയാൽ കുറച്ചും കൂടി എളുപ്പമുണ്ട്. ധാന്യങ്ങൾ പൊടിക്കാനായിട്ട് തിരികല്ലിൽ അത് ഇടും. അതിനുശേഷം മൃഗങ്ങൾ ചെയ്യുന്ന ജോലിയാണ് യുവാക്കൾ ചെയ്യേണ്ടി വരുന്നത്. വൃദ്ധന്മാർ നഗര കവാടങ്ങളിൽ നിന്ന് വിട്ടുപോയി. അവരുടെ ഇടയിൽ സംഗീതമില്ല, ഡാൻസില്ല. ഞങ്ങളുടെ ഹൃദയം വിങ്ങുന്നു, മിഴി മങ്ങുന്നു. നമുക്ക് ശ്രദ്ധാപൂർവം തുടർഭാഗങ്ങൾ വായിക്കാം. 13-ാം വചനം. യുവാക്കന്മാർ തിരികല്ലിൽ പൊടിക്കാൻ നിർബന്ധിതരായി, ബാലന്മാർ വിറക് ചുമടിൻ്റെ ഭാരം കൊണ്ട് തളർന്നു വീഴുന്നു. വൃദ്ധന്മാർ നഗര കവാടങ്ങൾ ഉപേക്ഷിച്ച് യുവാക്കന്മാർ സംഗീതം ആലപിക്കുന്നില്ല. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സന്തോഷം അവസാനിച്ചു, ഞങ്ങളുടെ നൃത്തം വിലാപമായി മാറി. ഞങ്ങളുടെ ശിരസിൽ നിന്ന് കിരീടം വീണുപോയി. ഞങ്ങൾക്ക് ദുരിതം, ഞങ്ങൾ പാപം ചെയ്തു. ഞങ്ങളുടെ ഹൃദയം വിങ്ങുന്നു, ഞങ്ങളുടെ കണ്ണുകൾ മങ്ങി. എന്തെന്നാൽ സിയോൻ മല ശൂന്യമായി കിടക്കുന്നു, അവിടെ കുറുനരികൾ പതുങ്ങി നടക്കുന്നു. എന്നാൽ കർത്താവെ, അങ്ങ് എന്നേക്കും വാഴുന്നു, അങ്ങയുടെ സിംഹാസനം തലമുറകളോളം നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ് അവിടുന്ന് ഞങ്ങളെ എന്നേക്കുമായി മറന്നത്? എന്തുകൊണ്ടാണ് ഇത്രയേറെ നാൾ ഞങ്ങളെ പരിത്യജിച്ചത്? കർത്താവെ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആക്കണമേ. എന്തെന്നാൽ അവിടുന്ന് ഞങ്ങളെ നിശേഷം ഉപേക്ഷിച്ചു, അവിടുന്ന് ഞങ്ങളോട് അത്യധികം കോപിച്ചിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതീക്ഷയുടെ ഒരു നാവ് ദൈവമേ ഇസ്രായേൽ ജനതയുടെ ഹൃദയത്തിലുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ദൈവമേ അവർ അങ്ങയോട് പറയുന്നത്, കർത്താവെ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ, ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തതുപോലെ ആക്കണമേ. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ആയിരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളുടെ കൊച്ചു കേരളത്തിലുള്ള തിന്മയുടെയും പാപത്തിൻ്റെയും ആയിട്ടുള്ള നൂറ് നൂറ് സംഭവങ്ങൾ വരുന്നു. ഞങ്ങളിൽ നാട്ടിൽ വളരെയധികം കാട്ടുതീ പോലെ പടരുന്നത് ലഹരിയും മദ്യവും എല്ലാമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇതിൻ്റെ സ്രോതസ്സുകൾ കണ്ടെത്തി അവയെ നശിപ്പിക്കാൻ വേണ്ട ശക്തി അധികാരികൾക്ക് കൊടുക്കണമേ. ഒരു പരിധിവരെ അധികാരികളുടെ നോട്ടക്കുറവ് കൊണ്ടാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജനതകൾ തിന്മയിൽ നിന്നും പിന്തിരിഞ്ഞ് സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ ഇടവരുത്തണമേ. തിന്മയുടേതായ വാതിലുകൾ കൊട്ടി അടയ്ക്കട്ടെ. വചനം വായിക്കുന്നവരും വചനത്തിൽ വിശ്വസിക്കുന്നവരുമാകട്ടെ. ദൈവത്തിൻ്റെ ആലയത്തിൽ എല്ലാവരും ഒന്നു ചേരട്ടെ. ഇസ്രായേൽ ജനതയുടെ ആ ഒരു നല്ല മനസ്സ് ഞങ്ങൾ പിന്തിരിഞ്ഞ് അങ്ങയിലേക്ക് വരുവാൻ ഇടയാക്കണമേ. അവരുടെ ആഗ്രഹം ദൈവമേ അങ്ങ് പൂർത്തീകരിച്ചു. 1948 ചിതറിക്കപ്പെട്ട ഇസ്രായേൽ ജനത മുഴുവനും തിരിച്ചു വന്നു. പല രാജ്യങ്ങളിൽ ഇപ്പോഴും കഴിയുന്നു. ഞങ്ങളെല്ലാം സ്നേഹത്തിൻ്റെയും കൃപയുടെയും മക്കളാക്കി മാറ്റണമേ. അനുകമ്പാപൂർവ്വം മറ്റുള്ളവരോട് പെരുമാറുവാനുള്ള നല്ല ഹൃദയം തരണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, വിലാപങ്ങളുടെ പുസ്തകങ്ങൾ 5-ാം അധ്യായത്തിൽ 22-ാം വചനത്തോടെ തീർന്നു. നിങ്ങളെല്ലാവരും ഈ വിലാപത്തിൻ്റെ പുസ്തകം 1-2 പ്രാവശ്യം വായിക്കുക. അത്രയും ശക്തിയുള്ള ഒരു പുസ്തകമാണ്. അടിമയായി കഴിയുന്ന ഒരു വ്യക്തി രചിച്ചിരിക്കുന്നതാണ്. അത് ആരാണെന്ന് നമുക്കറിയില്ല. 5 അധ്യായം മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ വായിക്കണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ കൃപയൊഴുകും. മക്കൾക്ക് നല്ല വചനങ്ങൾ കൊടുക്കുന്നവരാകാം, നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാകാം. ലഹരിയുടെ അടിമകളാകാതെ, മദ്യത്തിൻ്റെ അടിമകളാകാതെ നമ്മുടെ മക്കളെ വളർത്താനുള്ള ഉത്തരവാദിത്വം പ്രാഥമികമായിട്ട് നമ്മുടെ മാതാപിതാക്കന്മാരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. വഴിതെറ്റിപ്പോയിരിക്കുന്ന യുവാക്കന്മാരെ തിരിച്ചു കൊണ്ടുവരാം. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ. ആമേൻ. എൻ്റെ പേര് Sunny Pulparambil.